ഇത് അൽ മഖർ സ്നേഹഭവൻ. ഈ നാല് ചുവരുകൾക്കുള്ളിൽ നിന്നും കനൽ പെയ്യുന്ന ഗർത്തങ്ങളിൽ നിന്നും കരകയറ്റിയവർക്കുള്ള പ്രാർത്ഥനയുടെ മന്ത്രങ്ങൾ ശ്രവിക്കാം. ഓർക്കാൻ ആഗ്രഹിക്കുന്നതല്ല അവർ ജീവിച്ചു തീർത്ത രാപ്പകലുകൾ, ദുരിത പർവങ്ങൾ താണ്ടിയ സംവത്സരങ്ങൾ. കാറ്റിന്റെ തലോടലും ഭീതി നിറഞ്ഞ പേമാരിയും മാറി മാറി വരുന്ന തെരുവുകളായിരുന്നു അവരുടെ വീട്. എച്ചിൽ കൂനകളിൽ തെരുവ് മൃഗങ്ങളോട് ഭക്ഷണം പങ്കിട്ട് ആൾക്കൂട്ടങ്ങളുടെ ശകാരങ്ങളേറ്റ നാളുകൾ. മേലാകെ പൊതിഞ്ഞ പ്രാണികൾ ചിലപ്പോൾ വസ്ത്രങ്ങൾക്ക് പകരമാകും. ആരെങ്കിലും വെച്ചു നീട്ടിയ പൊതിച്ചോറിലായിരിക്കും പെരുന്നാളിന്റെ നിലാവ് കാണുക. തെരുവുകളിലേക്ക് വലിച്ചെറിയപ്പെടും മുമ്പ് അവരും നമ്മെപ്പോലൊരു ഗൃഹനാഥനായിരുന്നു. സ്നേഹസമ്പന്നനായ പിതാവും കുടുംബഭാരം പേറിയ സഹോദരനും പ്രിയതമയെ പ്രണയിച്ചു തീരാത്ത ഭർത്താവുമായിരുന്നു. ഇനിയൊരു തിരിച്ചുപോക്കില്ലെന്നുറപ്പിച്ചവർ, കുടുംബം തേടി വരുമെന്ന് കിനാ കാണുന്നവർ. അങ്ങനെ അനേകം ആശങ്കകളും നിസ്സഹായതകളും നിരാശ്രയത്വവും പേറി നാളുകൾ തള്ളി നീക്കിയവർക്ക് മുമ്പിലായിരുന്നു അൽ മഖർ സ്നേഹഭവന്റെ സ്നേഹജാലകങ്ങൾ സ്വാഗതമരുളിയത്. സാമൂഹ്യ പ്രവർത്തകരും നിയമപാലകരും സ്നേഹഭവന്റെ കൈകൾക്ക് ശക്തി പകർന്നു. സ്നേഹഭവനിലെ സേവകർ ജടകെട്ടിയ മുടികൾ നീക്കാൻ അവരുടെ സഹായം തേടിയില്ല. വ്രണങ്ങളിൽ തിങ്ങിക്കൂടിയ പുഴുക്കളെ നീക്കാൻ അസ്വസ്ഥത കാട്ടിയില്ല. തേച്ചുരച്ചു കുളിപ്പിക്കുവാൻ മറ്റൊരാളെ കാത്തു നിന്നില്ല. സ്നേഹത്തോടെ പിടിച്ചുയർത്തിയ ആ കരങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിക്കാനില്ലായിരുന്നു. സന്തോഷത്തിന്റെ വഴികൾ നിങ്ങൾക്ക് അന്യമല്ലെന്ന് ഉറപ്പു നൽകാനായിരുന്നു. അവർ സ്വപ്നലോകത്തെന്ന പോലെ പുതിയ ജീവിതം ആസ്വദിച്ചു തുടങ്ങി. വിദഗ്ധരായ ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയും സ്ഥിരമായ കൗൺസിലിങ്ങും സ്നേഹഭവൻ മാനേജ്മെന്റിന്റെ പരിചരണവും കൊണ്ട് ആ മനസ്സുകൾക്ക് സ്ഥിരത കൈവന്നു. ഡി അഡിക്ഷൻ ചികിത്സാ രീതികളിലൂടെ ലഹരിയുടെ മായാലോകത്തു നിന്നും വിമുക്തി ലഭിച്ചു. ചിലർ അവരുടെ കുടുംബങ്ങളെ കണ്ടെത്തി സന്തോഷപൂർവ്വം തിരിച്ചുപോയി. മണ്ണിൽ കൃഷി ചെയ്തും ആടുകളെയും കോഴികളെയും പരിപാലിച്ചും അവർക്ക് ഗൃഹാതുര ഓർമ്മകൾ തിരികെ സമ്മാനിച്ചു. വിനോദയാത്രകളിലൂടെ കടലോര കാഴ്ചകളും മലനിരകളുടെ മനോഹാരിതയും ഉല്ലാസ വിജ്ഞാന കേന്ദ്രങ്ങളും അവർ മനസ്സറിഞ്ഞ് ആസ്വദിച്ചു തുടങ്ങി. ആഴ്ചകൾ തോറും അൽ മഖർ വിദ്യാർത്ഥികളുടെ പാട്ടും സൽക്കാരങ്ങളുമായി സ്നേഹഭവൻ ദിനങ്ങൾ അവർക്ക് അവിസ്മരണീയ നിമിഷങ്ങളായി മാറി. മനസ്സിനും ശരീരത്തിനുമേറ്റ മുറിവുകൾക്ക് സ്നേഹഭവൻ അവർക്ക് മറുമരുന്നായി. ആത്മീയ സദസ്സിലൂടെ ജീവിതം അതിന്റെ യഥാർത്ഥ ശരികളിലേക്ക് വേഗത്തിൽ സഞ്ചരിച്ചു തുടങ്ങി. തെരുവു ജീവികൾക്ക് ഭക്ഷണമാകേണ്ടിയിരുന്ന ശരീരങ്ങൾ സമാധാനത്തോടെ നാടുകാണി ഖബറിസ്ഥാനിൽ മറമാടപ്പെട്ടു. ഇനിയൊരാൾ വരല്ലേ എന്ന് പ്രാർത്ഥിക്കുമ്പോഴും തെരുവിലലയുന്ന അനാഥ ജീവിതങ്ങൾക്ക് തണലൊരുക്കാൻ ആരുണ്ട് എന്ന ചോദ്യത്തിന് മുന്നിൽ ഉത്തരമായി സ്നേഹഭവൻ ഇവിടെ സ്നേഹത്തണലൊരുക്കി മുന്നോട്ട് പോവുകയാണ്. നമുക്ക് തണലാവാം, നമുക്ക് സ്നേഹമാവാം. നിരാശ വീണ വചനങ്ങൾക്ക് പ്രത്യാശയായി നമുക്കവരുടെ സ്നേഹഭവനമാകാം.